ടി വി പ്രസാദ്, ഇപ്പോൾ മന്ത്രി സംസാരിക്കുമ്പോഴും പറഞ്ഞത് രാഷ്ട്രീയമില്ലെന്ന് ആവർത്തിക്കുകയാണ്. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അതിന്റെ ഒരു സന്ദേശം നൽകുന്നത്. തത്വമസി എന്ന സന്ദേശം കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇങ്ങനെയൊരു സംഗമത്തിലേക്ക് കടക്കുന്നതെന്ന് കൂടിയാണ്. നമുക്കറിയാം, പ്രതിപക്ഷ നേതാവ് അടക്കം പറയുന്നത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നാടകമാണ് ഇതിന് പിന്നിൽ എന്ന ആരോപണം ഇതിനൊപ്പം തന്നെ ഉയർന്നു നിൽക്കുകയും ചെയ്യുന്നുണ്ടല്ലോ.
ഉറപ്പായും സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം, എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്ന കാര്യം, രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്ത്രീ പ്രവേശനം ബന്ധ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള നിലപാടിൽ വലിയ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചിരുന്നു. അതിനെ തരണം ചെയ്യാൻ ഇപ്പോഴും സാധിച്ചില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ആലോചനയിൽ നിന്ന് തന്നെയാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തി തങ്ങൾ വിശ്വാസികൾക്കെതിരല്ല എന്ന് തെളിയിക്കാനുള്ള പ്രഖ്യാപനം കൂടിയാക്കി ഈ ആഗോള സംഗമ അയ്യപ്പ സംഗമത്തെ മാറ്റുക എന്നുള്ളത് തന്നെയാണ് സി പി ഐ എമ്മും സർക്കാരും ഉദ്ദേശിക്കുന്നത്. ഒരു മതേതര ഭരണഘടനാ സംവിധാനത്തിലുള്ള സർക്കാർ എന്ന നിലയിൽ സർക്കാരിന് നേരിട്ട് ഈ പരിപാടി നടത്തുന്നതിൽ ചില നിയമ തടസ്സങ്ങൾ അതല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ ഇടയുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ നേതൃത്വം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ഏൽപ്പിക്കുകയും ചെയ്തത്. അതുകൊണ്ട് ബോർഡ് നടത്തുന്ന പരിപാടി എന്നാണെങ്കിലും ഇതിന് നേതൃത്വം നൽകുന്നത് സർക്കാരും സി പി ഐ എമ്മുമാണ് എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ സുപ്രീം കോടതി വിധിയെ തുടർന്ന് യുവതികൾ പ്രവേശിപ്പിക്കാമെന്ന ഉത്തരവുണ്ടാകുന്നു. ആ ഉത്തരവ് ധൃതി പിടിച്ച് നടപ്പിലാക്കാനുള്ള ഒരു തീരുമാനം സർക്കാർ എടുക്കുന്നു എന്നുള്ളതാണ് അന്ന് പ്രധാനമായും ബി ജെ പിയും യു ഡി എഫ് ഉൾപ്പെടെയുള്ള കക്ഷികളും പറഞ്ഞത്. മാത്രമല്ല, അന്ന് ബി ജെ പിയും അതുപോലെ തന്നെ യു ഡി എഫും ആരോപിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം യുവതികളെ ശബരിമലയിലേക്ക് പോലീസ് സംരക്ഷണയിൽ കയറ്റി എന്നായിരുന്നു. ആ ആരോപണം ഇപ്പോഴും യു ഡി എഫും ബി ജെ പിയും ആവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സാഹചര്യത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിനു മുന്നിലെങ്കിലും ആ പൂർണ്ണമായും അയ്യപ്പ ഭക്തന്മാരെ കൂടെ നിർത്താനുള്ള ഒരു ശ്രമം സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകുന്നു. ഇതിൽ അപകടം മണത്തുകൊണ്ടാണ് ബി ജെ പിയും സംഘപരിവാരങ്ങളും യു ഡി എഫും ഈ രീതിയിലുള്ള ചെറുത്തുനിൽപ്പ് നടത്തുന്നത് എന്ന കാര്യവും വ്യക്തമാണ്. അതായത് അയ്യപ്പ ഭക്തരുടെ പിന്തുണ നഷ്ടപ്പെട്ടിടത്തു നിന്ന് ഇത്തരം പരിപാടി നടത്തുമ്പോൾ സ്വാഭാവികമായി കുറച്ചെങ്കിലും പിന്തുണ തിരിച്ചു കിട്ടും എന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ കിട്ടുമ്പോൾ മുമ്പുണ്ടായ സംഭവങ്ങളെ ഒന്നുകൂടി ജനങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് യു ഡി എഫും സംഘപരിവാരങ്ങളും ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് സമാന്തരമായ ഒരു അയ്യപ്പ സംഗമം നടത്തുന്ന നിലയിലേക്ക് വരെ കാര്യങ്ങളെത്തുന്നത്. അല്പസമയം മുമ്പ് വി ഡി സതീശൻ നടത്തിയ വാർത്താ സമ്മേളനത്തിലും കൃത്യമായ ഒരു നിലപാട് പറഞ്ഞിരുന്നില്ല. അയ്യപ്പ സംഗമം രാഷ്ട്രീയ തട്ടിപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനമായും സർക്കാരിന് മുന്നിലേക്ക് ചോദിക്കുന്നത്. അതിലൊന്ന്, സുപ്രീം കോടതിക്ക് മുന്നിൽ സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലം അത് പിൻവലിക്കുമോ? രണ്ടാമത്തേത്, ആ സമയത്ത് എടുത്ത ആചാര സംരക്ഷണത്തിന് വേണ്ടി സമരം നടത്തിയവർക്കെതിരെ, പ്രകടനം നടത്തിയവർക്കെതിരെ നടത്തിയ എടുത്ത കേസുകൾ പിൻവലിക്കുമോ? ഇത് രണ്ടും ചെയ്തതിന് ശേഷം ആത്മാർത്ഥതയുള്ള നീക്കമാണെങ്കിൽ അപ്പോൾ പരിഗണിക്കാം എന്ന നിലയിലാണ് വി ഡി സതീശനും ഇതിനെ കാണുന്നത്. യഥാർത്ഥത്തിൽ യു ഡി എഫിലെ പ്രധാന കക്ഷിയായ മുസ്ലിം ലീഗ് തുടക്കം മുതൽ ഇതിനെ എതിർക്കുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട സമുദായ സംഘടനയായ ഈ കാലത്തിൽ ഒരിക്കലും ഒരു നയങ്ങളെയും സർക്കാർ നയങ്ങളെയും അനുകൂലിക്കാതിരുന്ന എൻ എസ് എസും പിന്തുണ പ്രഖ്യാപിച്ചത് വലിയ രീതിയിൽ തിരിച്ചടി ബി ജെ പിക്കും യു ഡി എഫിനും ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയും സംഘപരിവാരങ്ങളും യു ഡി എഫും വളരെ കരുതലോടുകൂടി ഈ വിഷയത്തെ കാണുന്നതും ബി ജെ പി സംഘപരിവാരങ്ങളാണെങ്കിൽ സമാന്തരമായി ഒരു അയ്യപ്പ സംഗമം തന്നെ സംഘടിപ്പിക്കാൻ തീരുമാനിക്കുന്നതും. എന്തായാലും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആഗോള അയ്യപ്പ സംഗമം വിജയിച്ചാൽ അതിൽ നേട്ടമുണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. മറ്റൊന്നുള്ളത്, സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചയും വിമർശനങ്ങളും സജീവമാക്കുന്നതിന് പകരം എല്ലാ ചർച്ചയും ഒരൊറ്റ കോണിലേക്ക് കൊണ്ടുവന്ന് ആഗോള അയ്യപ്പ സംഗമം എന്ന് നിരന്തരം പറയുന്ന രീതിയിലേക്ക് രാഷ്ട്രീയ സാഹചര്യത്തെ മാറ്റാൻ സി പി ഐ എമ്മിനും എൽ ഡി എഫ് സർക്കാരിനും കഴിഞ്ഞു എന്നുള്ളതും അവർക്കൊരു രാഷ്ട്രീയ രാഷ്ട്രീയ നേട്ടം തന്നെയാണ്. ശ്രുതി.